സംസ്ഥാന കായികമേളയിൽ പാലക്കാട് ജില്ലയ്ക്ക് വേണ്ടി സ്വർണ്ണ മെഡൽ നേടിയ മത്സരാർത്ഥി, ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി സാകേതിനെ പരിചയപ്പെടാം.
ഇത് സാകേത്. ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റ കേദാരം വീട്ടിലെ കല്ലേക്കാട് A R camp sub inspector Vinod കുമാറിന്റെയും കടമ്പഴിപ്പുറം സർക്കാർ യു പി സ്കൂളിലെ അധ്യാപിക ശ്രീജയുടെയും രണ്ടാമത്തെ മകൻ. ഇന്ന് സാകേത് അറിയപ്പെടുന്നത് ഒരു ഡിസ്കസ് ത്രോ മത്സരാർത്ഥി മാത്രമായിട്ടല്ല. പാലക്കാട് ജില്ലയ്ക്ക് വേണ്ടി സ്വർണ്ണ മെഡൽ നേടിയ മത്സരാർത്ഥി കൂടിയാണ് ഈ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പാലക്കാടിനു വേണ്ടി സ്വർണ്ണ മെഡൽ നേടിയിരിക്കുകയാണ് ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ കായികതാരം സാകേത്.
അതിൽ ഈ മലപ്പുറത്തത്തെ ആ, വിദ്യാർത്ഥിയാണ് അവസാനത്തെ ആ- ആറാമത്തെ ഏറിൽ എന്നൊക്കെ എറിഞ്ഞു വന്നത്. അവരൊക്കെ പിന്നെ അവസാനത്തെ ഏറിൽ ഞാൻ എന്റെ ടോപ്പ് മുപ്പത്തിമൂന്ന് എൺപത്തിരണ്ട് എറിഞ്ഞു. അതിൽ ഞാൻ ഫസ്റ്റായി. എന്റെ സ്കൂളിലത്തെ എന്റെ കോച്ചും പി ടി മാഷും രണ്ട് മാഷന്മാരുണ്ടായിരുന്നു. അവരൊക്കെ വളരെ സന്തോഷത്തിലായിരുന്നു. പിന്നെ ആ, ടീച്ചർമാരും വേറെ മാഷ് സ്കൂളിലത്തെ മാഷന്മാരെല്ലാം ആ, വിളിച്ച് വിളിച്ച് അഭിനന്ദന അഭിനന്ദനങ്ങൾ അറിയിച്ചിരുന്നു.
ഇതേ സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയും കായികതാരവുമായ ഏക സഹോദരൻ വി കെ ശ്രാവണാണ് സാകേതിന്റെ പ്രചോദനം. കായികാധ്യാപകരായ റോഷന്റെയും സുരേഷിന്റെയും സ്കൂളിൽ നിന്നുള്ള പരിശീലനവും അച്ഛൻ വിനോദ് കുമാറിന്റെ ചിട്ടയായ പരിശീലനവും സാകേതിന്റെ ഈ വിജയത്തിനു പിന്നിലുണ്ട്. പഠിത്തത്തോടൊപ്പം തന്നെ കായികരംഗത്തും വലിയ പ്രാധാന്യം നൽകുന്നുണ്ടെന്നും രണ്ടു മക്കളും തങ്ങൾക്ക് അഭിമാനമാണെന്നും അധ്യാപികയും സാകേതിന്റെ അമ്മയുമായ ശ്രീജ പറയുന്നു.
പഠിത്തത്തിന് പ്രാധാന്യം ഒപ്പം നൽകുന്നുണ്ട്. അവൻ ഏഴാം ക്ലാസ്സിൽ ഗിഫ്റ്റഡ് ചൈൽഡായിട്ടാണ് ജി യു പി എസ് കടമ്പഴിപ്പുറത്തുനിന്ന് കടമ്പഴിപ്പുറത്തിന്റെ അഭിമാനമായി മാറിയിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും രണ്ട് മക്കളെ കൊണ്ടും അഭിമാനമാണ്.
സംസ്ഥാന കായിക മത്സരത്തിൽ പങ്കെടുക്കുക എന്നത് ചെറിയൊരു കാര്യമല്ല. അതുപോലെ തന്നെയാണ് സ്വർണം നേടുക എന്നതും വളരെ വലിയൊരു കാര്യമാണ്. അതിൽ അഭിമാനമുണ്ടെന്ന് സഹോദരൻ ശ്രാവൺ പറയുന്നു. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പാലക്കാടിനു വേണ്ടി ഡിസ്കസ് ത്രോയിൽ സബ് ജൂനിയർ വിഭാഗത്തിലാണ് സ്വർണം നേടി സ്കൂളിനും നാടിനും സാകേത് അഭിമാനമായിരിക്കുന്നത്. U T V news, Palakkad.